Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓണാകുമ്പോഴത്തേക്ക് നമ്മുടെ ഷോപ്പിന് താഴെയുള്ള പൂക്കടയും ഷോപ്പും ചുറ്റിലുള്ള കടകളൊക്കെ ഇതേപോലെ ലൈറ്റിട്ട് അലങ്കരിക്കും. അപ്പോൾ അത് തന്നെ നമുക്ക് കാണാനൊരു ഭംഗിയാണ്. അപ്പോഴാണ് നമുക്ക് ഓണമായി എന്നുള്ളൊരു തോന്നൽ വരുന്നത്. അങ്ങനെ ഏകദേശം എട്ട് എട്ടര മണിയോളം ആവാറായി. ഈ ഒരു സമയത്താണ് ഓണത്തിനൊക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് പോകുന്നത്. നേരെ താഴോട്ട് ഇറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഇതൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ചേച്ചിയുടെ മക്കൾക്കും എൻ്റെ മോൾക്കും വേണ്ടി പൂവൊക്കെ വാങ്ങിച്ച് ഷോപ്പിൽ വെച്ച് തന്നെ ഞാൻ കെട്ടി വെച്ചു. കാരണം അവർക്ക് നാളെ ഓണാഘോഷമാണ്. അപ്പോൾ വീട്ടിൽ വന്ന ഉടനെ കുളിച്ചിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. മോൾക്ക് വേണ്ടി ഒരു പട്ടുടും പാവാടയുടെ ഉടുപ്പ് തയ്ച്ചപ്പോൾ അതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ്റെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ എനിക്ക് ഏഴ് മണിക്ക് ഷോപ്പിൽ പോയി ഒരു ചെറിയ മേക്കപ്പ് വർക്കും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മോളെ വന്ന് റെഡിയാക്കി വിടാൻ. അപ്പോൾ അമ്മയ്ക്കും നാളെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോകണം. ചേട്ടനും രാവിലെ അഞ്ച് മണിയായപ്പോഴേ എണീച്ച് ഗണപതി ഹോമത്തിന് പോയി, ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക്. അപ്പം ഇപ്പോൾ ഏകദേശം മണി അഞ്ചഞ്ചര മണിയായി. അതിനുശേഷം ഞാൻ പാർലറിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് മോളെ ഒരുക്കി സ്കൂളിലേക്ക് വിടുന്നത്. അങ്ങനെ ഒരുക്കാനുള്ള മേക്കപ്പ് ഒന്നും എടുക്ക വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഫുള്ള് തിരക്കാണ്. ഞാൻ ഷോപ്പിൽ പോയിട്ട് പെട്ടെന്ന് ഓടിയാണ് വന്നത്. കാരണം ഇവൾക്ക് ഞാൻ വരുമ്പോൾ ലേറ്റാവുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആളിനെ ഒരുക്കി സ്കൂളിൽ വിടാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ ഷോപ്പിൽ വെച്ച് തന്നെ പൂവൊക്കെ കെട്ടി വെച്ചത് കൊണ്ട് എനിക്ക് രാത്രി വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. ബ്ലൗസ് മാത്രം ഒന്ന് ഡെക്കറേഷൻ ചെയ്താൽ മതിയായിരുന്നു. കാരണം രാവിലെ എല്ലാവരും പല പല സ്ഥലത്തോട്ട് ഓരോരോ കാര്യത്തിനായിട്ട് പോയത് കൊണ്ട് എനിക്ക് പിന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ലെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് ആളിനെ ഈ ഒരു സമയത്തെങ്കിലും എനിക്ക് റെഡിയാക്കി സ്കൂളിൽ വിടാൻ പറ്റി. ഓണാഘോഷത്തിന് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, പകരം ചേച്ചി പൊക്കോളൂ. അങ്ങനെ കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നേരെ വീട്ടിൽ വന്ന് കാപ്പിയെ കുടിച്ച് ഞാൻ അപ്പോഴേ ഷോപ്പിലേക്ക് പോയി. ഇന്ന് വിനായക ചതുർത്ഥി ആണെങ്കിലും എനിക്ക് അമ്പലത്തിലേക്ക് പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല. ചേട്ടൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണ് ജോലിക്ക് പോയത്. അമ്മ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്, ഇതുവരെ വന്നില്ല. അമ്മ അവിടുത്തെ ഗണപതി ഹോമം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇത് പാർലറിൻ്റെ മേളിൽ നിന്നപ്പോഴത്തേക്ക് ഇങ്ങനെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന സൗണ്ടൊക്കെ കേട്ടോണ്ട് ഇറങ്ങി നോക്കി കുറച്ച് വീഡിയോ എടുത്താണ്. പിന്നെ കസ്റ്റമർ ഉള്ളത് കൊണ്ട് കുറച്ച് നേരം നിന്നോളൂ. പിന്നെ ജോലിയിലേക്ക് പോയി. വൈകിട്ടായപ്പോൾ ഭയങ്കര ക്ഷീണം തോന്നി. ഞാനും ചേച്ചിയോട് ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. എനിക്ക് അഞ്ചര മണിക്ക് മോളെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോകണമായിരുന്നു. അവൾക്ക് ഭയങ്കര ചുമയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരത്തെയാണ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്. വിളിച്ചവരോട് മൊത്തം നാളെ വരാനാണ് പറഞ്ഞത്. കാരണം ഓണാകുമ്പോൾ എല്ലാവരും ഇത്തിരി താമസിച്ചൊക്കെയല്ലേ ഇറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരോടെല്ലാം ഞാനിന്ന് ഇല്ല, നാളെ വന്നാൽ മതി, ഞാൻ അഞ്ചര മണി വരെ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കുറേ കഴിഞ്ഞപ്പം ചേട്ടൻ ജോലി കഴിഞ്ഞിട്ട് നേരെ അവിടെ വന്നു. അഞ്ചര മണിക്ക് വന്ന് നമ്മൾ ഏകദേശം ഏഴര മണിയായി വീടെത്തിയപ്പോൾ. അങ്ങനെ വന്ന ഉടനെ ഞാൻ ചായ കുടിക്കാൻ നോക്കി. ആ സമയത്ത് അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഓണം വന്ന പോലെ അമ്മ കുറേ സാധനങ്ങൾ അവിടെ നിരത്തി വെച്ചേക്കുന്നു. അമ്മ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് നഗരൂർ ഇറങ്ങി. അമ്മയ്ക്ക് കുറേ സാധനങ്ങളുണ്ട്, അരിവാല, കുഞ്ഞു പാത്രങ്ങൾ, ഇതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മ എപ്പോഴും വാങ്ങിക്കാറ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഓണം എന്തായാലും വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതെല്ലാം ഞാനൊന്ന് നോക്കി, ഇതൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ നേരെ ചായ കുടിക്കാൻ പോയി. അപ്പം നമ്മൾ ഒരു ചേച്ചി ചീനിയാവ് വറുത്തുകൊണ്ട് തന്നായിരുന്നു. ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷെ നല്ല സൂപ്പർ ചീനിയാവായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോയി കുളിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് അങ്ങ് തീർന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Bye bye.